കോഴിക്കോടുള്ള വിലയല്ല തിരുവനന്തപുരത്ത് എത്തുമ്പോഴുള്ളത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കറിയണം. ഒപ്പം തന്നെ കോഴിക്കോട്ടേക്ക് എത്തുന്ന സാധനങ്ങൾ പലതും കർണാടക അതിർത്തി വഴിയാണ് എത്തുന്നത്, കർണാടകയിൽ നിന്ന് എത്തുന്നു എന്നാണ് പറയുന്നത്. ഗുണ്ടൽപേട്ട് മാർക്കറ്റിൽ നിന്ന് നമുക്കൊപ്പം ദീപക് മോഹൻ കൂടി ചേരുന്നുണ്ട്. മുഹമ്മദ് ജസീം തിരുവനന്തപുരത്താണുള്ളത്, കൊച്ചിയിലാണുള്ളത്. നമുക്കതിനു മുമ്പ് ഒന്ന് ഗുണ്ടൽപേട്ടിലേക്ക് പോയി വരാം. ഗുണ്ടൽപേട്ടിൽ നമുക്കൊപ്പം ദീപക് ഉണ്ട്. ദീപക്, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തക്കാളിക്ക് ഇവിടെ 70 രൂപയാണ്, മുരിങ്ങക്കായ്ക്ക് ഇവിടെ 220 രൂപ വരെയുണ്ട്, ഉള്ളിക്ക് 60 രൂപയും 70 രൂപയും പിന്നെ ചിലപ്പോൾ 40 രൂപയും അടക്കം ആണ്. എന്താണ് ഗുണ്ടൽപേട്ടിലെ ഒരു വില വിവരം നമുക്ക് ലഭ്യമാകുന്നത്? അവിടെ കർഷകർ ഇപ്പോൾ കൃഷി ചെയ്യുന്നത് കുറയുന്നുവെന്നും വേണ്ടത്ര കർഷകരെ തമിഴ്നാട്ടിൽ കിട്ടാനില്ല എന്നുമൊക്കെയാണ് കോഴിക്കോട് നിന്നും പറയുന്നത്. വില കൂടാനുള്ള സാധ്യതയാണോ നമ്മൾ കാണുന്നത്? അവിടെയും ഇവിടെയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? നമുക്ക് തക്കാളി തുടങ്ങാം.
അരുൺകുമാർ, നമ്മളിപ്പോൾ ഉള്ളത് ഈ ഗുണ്ടൽപേട്ടിലെ മാർക്കറ്റിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ രാവിലെ കർഷകരുടെ അടുത്ത് നിന്ന് ഈ കൃഷിസ്ഥലങ്ങളിൽ നിന്ന് വിളവെടുത്ത് കൊണ്ടുവരുന്ന പച്ചക്കറികൾ മാർക്കറ്റിലേക്ക് എത്തി. ഇപ്പോൾ തക്കാളി ഇവിടെയുണ്ട്. തക്കാളി അതുപോലെ തന്നെ വഴുതനങ്ങ ഇപ്പോൾ ഒരു ലോഡ് ഇറക്കുന്നു. അല്പം മുൻപ്, അതായത് സാനിയോ മനോമി ഈ ലൈവ് തരുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു കർഷകൻ മുരിങ്ങക്കായുമായി എത്തിയിരുന്നു. അദ്ദേഹം 80 രൂപയ്ക്കാണ് ഇവിടെ ഈ മാർക്കറ്റിൽ അത് കൊടുത്തത്. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ വിലയെ അപേക്ഷിച്ച് നേർ പകുതി തന്നെയാണ് ഇവിടെ എന്നുള്ളത് പറയാം. ഒരു കിലോ തക്കാളിക്ക് 45 രൂപയാണ് ഇപ്പോൾ ഇവിടെ ഈടാക്കുന്ന വില. അതോടൊപ്പം പച്ചക്കറികളായിട്ടുള്ള ക്യാബേജ്, പച്ചമുളക്, ഇഞ്ചി അങ്ങനെ തുടങ്ങി എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും ഇവിടെയുണ്ട്. പക്ഷെ അതിനെല്ലാം തന്നെ നേർ പകുതിയാണ് വില. ഇപ്പോൾ തക്കാളി ഇഷ്ടമാണോ? തക്കാളി എത്ര കിലോ വില? തക്കാളി ഇഷ്ടം? ടൊമാറ്റോ
ಟೊಮಾಟೊ 80 ರೂಪಾಯಿ.
80 രൂപ.
ಹಾಂ ಹಾಂ.
ഇവരുടെ ഭാഗത്ത് നിന്ന് മറ്റ് കച്ചവടക്കാർ വന്ന് എടുക്കുമ്പോൾ ഇവർ നൽകുന്ന വിലയാണ് പറഞ്ഞത് 70 രൂപ. ഇപ്പോൾ malayalam അറിയുന്ന ഒരു ആളുണ്ട് ഇവിടെ. അദ്ദേഹമാണ് ഈ മാർക്കറ്റിന്റെ പ്രധാനപ്പെട്ട ഒരു കച്ചവടക്കാരൻ. എല്ലാ കർഷകരും കൂടുതലായിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്തേക്കാണ് കൊണ്ടുവരുന്നത്. സുരേഷ് ഒരു മിനിറ്റ്.
80.
ഈ മുരിങ്ങക്കായ എത്രയാ വില?
ನುಗ್ಗಕ್ಕೆ ರೇಟ? ನುಗ್ಗಕ್ಕೆ ರೇಟ?
190, 190, 190,
ಹಾಂ, ನುಗ್ಗಕ್ಕೆ ರೇಟು? 190.
തക്കാളി എത്രയാ വില?
തക്കാളി 58 രൂപ.
58. തക്കാളി കിലോ 58 രൂപ.
58 രൂപ.
സവാള, ഉള്ളി 35 രൂപ.
ഉള്ളി 35 രൂപ. ಹಾಂ.
വഴുതന,
ವೈದನ 15 രൂപ.
വെള്ളരി,
വെള്ളരി 38 രൂപ.
മുരിങ്ങക്കായ എത്രയ്ക്ക് എടുക്കുന്നു?
ಎರಡು 19 ರೂಪಾಯಿನಾ?
190.
190 രൂപ മുരുങ്ങ.
മുരിങ്ങക്കായ്ക്ക് ഇവിടെ 190 രൂപയാണ് ഇവർ വിൽക്കുന്ന വില എന്ന് പറയുന്നത്. പക്ഷേ തക്കാളിക്കൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നേക്കാൾ നേർ പകുതി തന്നെയാണ് വില. ഇന്നലെ രാത്രിയോടുകൂടി വില അല്പം കുറഞ്ഞിരുന്നു. എന്നാൽ ഇന്നത്തെ മാർക്കറ്റ് വില ഇനിയും ഒരു മണിക്കൂറിനുള്ളിൽ എത്തുമെന്നാണ് അറിയുമെന്നാണ് ഇവിടുത്തെ കച്ചവടക്കാർ പറയുന്നത്.
ഈ ഒരു കാര്യം കൂടി ചോദിക്കുമോ ദീപക്, അത് ഗുണ്ടൽപേട്ടിലും ചില ഇപ്പം മുരിങ്ങയ്ക്കൊക്കെ 190 രൂപ എന്ന് പറയുമ്പോൾ അത് ഉയർന്ന തുക തന്നെയാണ്.
ഏതായാലും തക്കാളിക്കും ബീൻസിനും പയറിനെല്ലാം 24 രൂപയാണ് വില. വഴുതനയ്ക്ക് 15 രൂപ.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും തമിഴ്നാട്ടിലടക്കം ഈ പച്ചക്കറിക്ക് ചെറിയ രീതിയിൽ വില വർദ്ധിക്കാനുള്ള കാരണം?
അരുൺകുമാർ, ഇവിടെ കൂടുതൽ കർഷകർ ഇപ്പൊ ഈ പച്ചക്കറികൾ എല്ലാ വർഷവും കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തവണ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനെ തുടർന്ന് കൃഷി വളരെ കുറവാണ്. മാത്രമല്ല ഈ കാലാവസ്ഥയുടെയും ഒപ്പം വെയിൽ പെട്ടെന്ന് തന്നെ മഴ എത്തിയതോടുകൂടി വിളവ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിലയിൽ വലിയ വ്യത്യാസമുള്ളത്. സാധാരണ കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച് കേരളത്തിലെ വിലയെ വെച്ച് നോക്കുമ്പോൾ വളരെ വില ഇവിടെ കൂടുതലാണ്. പക്ഷേ ഇത്തവണ ഈ ഗുണ്ടൽപേട്ട മാർക്കറ്റിലുള്ള പച്ചക്കറിയുടെ വില എന്ന് പറയുന്നത് വ്യത്യാസമുള്ള ഒന്നാണ്. ഏതായാലും ഇവിടെ നിന്ന് കേരളത്തിലേക്കുള്ള എല്ലാ മാർക്കറ്റിലേക്കും പച്ചക്കറി കയറി പോകുന്നുണ്ട്. ദിവസവും ലോഡ് കണക്കിന് ടൺ കണക്കിന് പച്ചക്കറികളാണ് ഈ ഗുണ്ടൽപേട്ടിൽ നിന്ന് കേരളത്തിലെ പല ഭാഗങ്ങളിലേക്കുള്ള പച്ചക്കറി മാർക്കറ്റുകളിലേക്ക് കയറി പോവുക. ആണാ എന്താണ് പച്ചക്കറിക്ക് ഇപ്പോൾ വില കൂടാനുള്ള കാരണം എന്താണ്?
ಏ ಲೋಕಿ ಲೋಕಿ, ಅವನಿಗೆ പോയി ಮಾತಾಡ್ಬೋದು.
അദ്ദേഹം അവിടെ തിരക്കിലാണ്. വേറൊരാളോട് നമുക്ക് പ്രതികരണം ചോദിക്കാം. ആണാ, എന്താണ് ഇപ്രാവശ്യം പച്ചക്കറി തർക്കാരി വില കൂടാൻ കാരണം എന്താണ്?
വെള്ളം വന്നിട്ട് എല്ലാ കൃഷിക്കാർ എല്ലാ തോട്ടതെല്ലാം നാശമായിട്ട് പോയി. അതായിട്ട് വില കൂടിയത്.
കാലാവസ്ഥയിലെ വ്യതിയാനം വന്നു.
ഇപ്പോൾ ಇನ್ನೊരു 2 മാസം എല്ലാം ക്ലിയർ ആവും. ഇപ്പം എല്ലാ സാധനം എല്ലാ ആൾക്കാരും ജാസ്തി പോടിരിക്കുന്നത് 2 മാസത്തിന് എല്ലാം വില പൊട്ടു.
കേരളത്തിലേക്ക് ഇവിടുന്ന് ഏതൊക്കെ ഭാഗത്തേക്ക് കേരളത്തിലേക്ക് പോകുന്നുണ്ട്?
കേരള തമിഴ്നാട് രണ്ട് സ്ഥലക്ക് പോறது ഇവിടെ.
ഓക്കെ
മലപ്പുറ, കോട്ടക്കൽ, മഞ്ചേരി അവിടേക്കെല്ലാം, ഇവിടെ കാലിക്കറ്റ് ഇങ്ങോട്ടൊക്കെ സ്ഥലക്ക് പച്ചക്കറി പോകും.
കേരളത്തിലേക്കും കാലിക്കറ്റ് പാളയം മാർക്കറ്റിലേക്ക് പോകുന്നുണ്ടോ?
ഇല്ല, പോறது പാളയ മാർക്കറ്റ് ജാസ്തി പോവും. മലപ്പുറ, കോട്ടക്കൽ മെയിൻ ഇവിടെ, അവിടേക്ക് ജാസ്തി ചെറുക്ക് ഇവിടെ പോறது.
പ്രധാനമായും മലബാറിലെ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ്. മലപ്പുറത്തും ഒപ്പം കോഴിക്കോട് പാളയം മാർക്കറ്റിലേക്കും ഗുണ്ടൽപേട്ട ഈ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറികൾ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം.
ഓക്കെ, അപ്പൊ ദീപക്, ഒരു കാര്യം ഉറപ്പാണ്, ഗുണ്ടൽപേട്ടിൽ നിന്ന് പച്ചക്കറി നോക്കുമ്പോൾ മുരിങ്ങക്കായ്ക്ക് 190 രൂപയുണ്ട്.
ഈ ക്യാബേജിനൊക്കെ ചാക്ക് കണക്കിനാണ് ഇവിടെ വില. നമ്മൾ റോഡിലൂടെ ഈ മൈസൂരൊക്കെ ഭാഗത്ത്
തക്കാളിയുടെ വില 45 ആണ്. ഞങ്ങളോട് സാനിയിലേക്ക് വന്നാൽ, സാനിയോ, കോഴിക്കോടാണ് കേരളത്തിൽ ഏറ്റവും കുറച്ച് വില കിട്ടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോഴിക്കോട് മാർക്കറ്റിൽ തക്കാളിക്ക് എത്ര രൂപയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്?
തക്കാളിക്ക് 70 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഈ മുരിങ്ങക്കായ്ക്ക് 200 രൂപ, 190-ൽ നിന്ന് 10 രൂപ മാത്രമേ കൂടുതലുള്ളൂ.
അത് പിന്നെ ചെറിയൊരു കാരണം ഗുണ്ടൽപേട്ടിൽ നിന്ന് ഇവിടം വരെ മുരിങ്ങക്കായ എത്തണമല്ലോ. പക്ഷേ 45 രൂപയ്ക്ക് ഗുണ്ടൽപേട്ടിൽ കിട്ടുന്ന തക്കാളി കോഴിക്കോട് എത്തുമ്പോഴേക്കും 70 രൂപയാവുന്നു.
അതെ.